ചേട്ടാ, ഒരു പാക്കറ്റ് ഗോൾഡ്.
ആ ചേട്ടാ, ഗോൾഡ് ഇല്ല കേട്ടോ. അപ്പുറ കടയിൽ നിന്ന് ചോദിച്ചേരെ. ഇതിവിടെ മേടിച്ച് വെച്ചതാണല്ലോ. ഇവിടെ ഇരുന്ന് ബാക്കി ബോക്സിൽ കവർ സാധനങ്ങളൊക്കെ കുറേ ഉണ്ടല്ലോ. ശരിയല്ല? ആ, ഓക്കെ ഓക്കെ. ഹലോ, എന്നടാ?
ഹലോ, കടയിലുണ്ടോ?
ഇല്ലടാ, കടയിൽ ആരുമില്ല, ഞാൻ വീട്ടിലാ.
ആണോ?
ഞാൻ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ.
ആ, എന്നാ ശരി എന്നാലേ.
ആ.
ആ.
മീശ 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 പിരിച്ചാൽ, വാശി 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 പിടിച്ചാൽ, പഠിച്ച കള്ളൻ പണി പറ്റിക്കും കണ്ടാ മിണ്ടേണ്ട. കടക്കണ്ണിലും തിളക്കം കണ്ടാൽ മിണ്ടാൻ പോവേണ്ട. ഏ മീശ മീശ.
സൈസ് ഒമ്പത് പാരകൻ, എൻ്റെ അതേ സൈസ്.
ഹലോ, ആ ക- കടയിലുണ്ടോ?
ഇല്ലല്ലോ, ഞാൻ വീട്ടിലാണല്ലോ.
ആ, എന്നാ ശരിയേ.
അല്ല, ആ,
ഹലോ, കടയിലില്ലേ?
ഇല്ല, ഞാൻ ദേ തോട്ടം വരെ ഒന്ന് വന്നായിരുന്നു.
ആ, ഉടനെ എത്തുവോ?
ഇല്ല, ഇച്ചിരി താമസമുണ്ട്.
ആ, എന്നാ ശരിയേ.
ഇവിടെ ഇല്ലെന്ന് പറഞ്ഞിട്ട് നുണ പറയുന്നോടാ കള്ള.
ഞാനാടാ കള്ളൻ, പെരുങ്കള്ള.
അയ്യോ തള്ളല്ലേ, ചില്ല് പാത്രങ്ങളാ പുറകിൽ, മുട്ടിയാ പൊട്ടും.
ഓഹോ, ഇത്ര കൃത്യമായിട്ട്.